സിംഗപ്പൂരിൽ വീണ്ടും COVID വ്യാപനം രൂക്ഷമാകുന്നു. മെയ് 5-നും 11-നും ഇടയിൽ COVID ബാധിതരുടെ എണ്ണം 25,900-മായി ഉയർന്നു. ആദ്യ ആഴ്ചയിൽ 13,700 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ തൊട്ടടുത്ത വാരം രോഗികളുടെ എണ്ണം ഇരട്ടിയായി. COVID വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരും മാസ്ക് ധരിക്കണമെന്ന് സിംഗപ്പൂർ ആരോഗ്യമന്ത്രി ഒങ് യെ കുങ് നിർദ്ദേശിച്ചു. അടുത്ത 2-4 ആഴ്ചയ്ക്കുള്ളിൽ വ്യാപനം കൂടുതൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. 280 പേരെയാണ് ഈ ആഴ്ച മാത്രം അഡ്മിറ്റ് ചെയ്തത്. കഴിഞ്ഞയാഴ്ച 181 രോഗികളാണ് ഉണ്ടായിരുന്നത്. കേസുകൾ ഇരട്ടിയായാൽ ആശുപത്രിയിൽ അഡ്മിറ്റാകുന്നവരുടെ എണ്ണം 500-ൽ അധികമാകും. ഇതിനാവശ്യമായ കിടക്കകളും മറ്റ് സൗകര്യങ്ങളും ആശുപത്രികളിലുണ്ട്. എന്നാൽ രോഗികളുടെ എണ്ണം വീണ്ടും വർദ്ധിച്ചാൽ രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയിൽ പ്രതിസന്ധി ഉണ്ടായേക്കാമെന്നും മന്ത്രി പറഞ്ഞു. 60 വയസ്സിന് മുകളിലുള്ളവരും മറ്റ് ഗുരുതര രോഗമുള്ളവരും ജാഗ്രത പാലിക്കണമെന്നും കഴിഞ്ഞ 12 മാസത്തിനിടെ COVID വാക്സിൻ എടുക്കാത്തവർ സുരക്ഷയുടെ ഭാഗമായി അധിക ഡോസ് സ്വീകരിക്കാൻ മറക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആശുപത്രിയിലെ കിടക്കകൾ എപ്പോഴും ലഭ്യമാക്കുന്നതിനും മുൻകരുതൽ എന്ന നിലയ്ക്കും അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ കുറയ്ക്കണമെന്നും ഗുരുതരമല്ലാത്ത രോഗമുള്ളവരെ വീടുകളിലേക്ക് മടക്കി അയക്കുകയും അവർക്ക് മൊബൈൽ ഇൻപേഷ്യന്റ് കെയർ വഴി ചികിത്സ തുടരേണ്ടതാണെന്നും ആശുപത്രികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇതിനിടെ ഫ്‌ളിർട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് പുതിയ COVID വകഭേദങ്ങൾ കണ്ടെത്തി. കെപി.1.1, കെപി.2 എന്നീ വകഭേദങ്ങളാണ് രാജ്യത്തിപ്പോൾ പരക്കുന്നതെന്ന് Centre for Disease Control and Prevention പറയുന്നു. അമേരിക്കയിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. ഇതിൽ കെപി.2 ആണ് രാജ്യത്ത് 4 COVID അണുബാധകളിൽ ഒന്നിനു പിന്നിൽ. ഒമിക്രോണിന്റെ ഉപവകഭേദമായ JN.1-നെയും കെപി.2 മറികടന്നു. കെപി.2-വിന്റെ അത്രയും വ്യാപകമല്ലെങ്കിലും രാജ്യത്തെ പുതിയ COVID അണുബാധകളുടെ 7.5% പിന്നിൽ കെപി.1.1 ആണെന്നും CDC കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒമിക്രോൺ വകഭേദത്തിന്റെ ഭാഗമായിരുന്ന JN.1.11.1-ൽ നിന്നുണ്ടായവയാണ് ഫ്‌ളിർട്ട് വകഭേദങ്ങൾ. ഒമിക്രോൺ ഉപവകഭേദങ്ങളുടേതിന് സമാനമായി തൊണ്ടവേദന, ചുമ, ക്ഷീണം, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, തലവേദന, പേശിവേദന, പനി, രുചിയും മണവും നഷ്ടമാകൽ എന്നിവയാണ് ഫ്‌ളിർട്ട് വകഭേദങ്ങൾ മൂലമുണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ. വാക്സിൻ നൽകുന്ന പ്രതിരോധ സംരക്ഷണത്തിൽ നിന്ന് വെട്ടിച്ച് രക്ഷപ്പെടാനുള്ള പല ജനിതക വ്യതിയാനങ്ങളും KP2-വിലുണ്ടെന്ന് പകർച്ചവ്യാധി വിദഗ്ധർ പറയുന്നു. വൈറസ് ഇരട്ടിക്കുന്നതിന്റെ ശേഷിയെ സൂചിപ്പിക്കുന്ന റിലേറ്റീവ് എഫക്റ്റീവ് റീപ്രൊഡക്ഷൻ നമ്പർ KP2-വിന് JN.1-നെ അപേക്ഷിച്ച് 1.22 മടങ്ങ് അധികമാണ്. US, UK, New Zealand, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിലെ എറിസ് വകഭേദത്തെ ഫ്‌ളിർട്ട് വകഭേദങ്ങൾ അതിവേഗം പിന്നിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ രാജ്യങ്ങളിലെ COVID മൂലമുള്ള ആശുപത്രിവൽക്കരണ നിരക്ക് ഉയർന്നതിന് പിന്നിലും ഫ്‌ളിർട്ട് വകഭേദങ്ങളാണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഡെൽറ്റ വകഭേദത്തെ പോലെ ഗുരുതരമായ ശ്വാസകോശ നാശം ഉണ്ടാക്കാനുള്ള കഴിവ് ഒമിക്രോണിൽ നിന്നുണ്ടായ വകഭേദങ്ങൾക്കൊന്നും ഇല്ല എന്നുള്ളത് ആശ്വാസം പകരുന്നു.